ഒരു മോശം സീനിനെ അഭിനയിച്ച് നന്നാക്കാനോ അല്ലെങ്കിൽ ഒരു മോശം കഥാപാത്രത്തിനെ അഭിനയിച്ചതൊരു ഗംഭീര കഥാപാത്രമാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാനൊക്കെ നിരന്തരമായി നിരാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ കരിയറിൽ തുടക്കത്തിൽ.
സുകുമാരൻ എന്ന നടനെ കുറിച്ചുള്ള ഓർക്കുമ്പോൾ പ്രേക്ഷകർ തോന്നുന്നത് വളരെ നാടകീയമായൊരു അഭിനയ രംഗത്ത് സുകുമാരൻ എന്ന് പറഞ്ഞ നടൻ വന്ന് വല്ലാത്തൊരു സ്വാഭാവികതയോടെയായിരുന്നു പെർഫോം ചെയ്തത്. ഇപ്പോൾ ഇന്ത്യൻ റുപ്പിയോ അതിനോട് അടുത്ത് വന്ന സിനിമകൾ നോക്കിയാൽ അറിയാം, പൃഥ്വി എന്ന ഒരു ലിമിറ്റേഷൻസിനെ എല്ലാമായിരുന്നു ഓവർകം ചെയ്യുന്നുണ്ടിരുന്നത് ഓരോ ക്യാരക്ടേഴ്സും. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ റീസൺ വന്ന ക്യാരക്ടർ, ഇപ്പോൾ JP ആണെങ്കിലും മുംബൈ പോലീസിലാണെങ്കിലും.
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ശൂന്യതയിൽ നിന്നും അഭിനയം ഉണ്ടാക്കാൻ കഴിവുള്ളൊരു അഭിനേതാവൊന്നുമല്ല. എനിക്ക് സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്ന സാധനമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത് നല്ലതാണെങ്കിൽ മോശമില്ലാത്തത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒരു മോശം സീനിനെ അഭിനയിച്ച് നന്നാക്കാനോ അല്ലെങ്കിൽ ഒരു മോശം കഥാപാത്രത്തിനെ അഭിനയിച്ചതൊരു ഗംഭീര കഥാപാത്രമാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. എന്നെ നല്ല കഥാപാത്രങ്ങളെല്ലാം നിങ്ങൾ പരിശോധിച്ചോളൂ, അതൊരു നല്ല സിനിമയിലായിരിക്കും, ഒരു നല്ല തിരക്കഥയിലായിരിക്കും. ഞാൻ എല്ലാ നടന്മാർക്കും വേണ്ടി സംസാരിക്കുകയല്ല, പക്ഷേ അഭിനയത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോഴെല്ലാം എനിക്ക് തോന്നിയിട്ടുള്ളത് അതങ്ങനെ പറ്റൂ എന്നുള്ളതാണ്. ഒരാക്ടർക്കും ഒരു മോശം സീനിനെ അഭിനയിച്ച് നല്ലതാക്കാനൊന്നും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ നല്ല കഥാപാത്രങ്ങളും എത്ര ഗ്രേറ്റസ്റ്റ് ആക്ടേഴ്സിൻ്റെ വരെ നല്ല പെർഫോമൻസസും എല്ലാം നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളിലൂടെ ആയിരിക്കും. അപ്പോൾ എൻ്റെ കരിയറിൽ ഓർമ്മിക്കപ്പെടാതെ പോയിട്ടുള്ള കഥാപാത്രങ്ങളും ഓർമ്മിക്കപ്പെടാതെ പോയിട്ടുള്ള പെർഫോമൻസസും ഓർമ്മിക്കപ്പെടാതെ പോയിട്ടുള്ള സിനിമകളിലുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല സിനിമകളിലെല്ലാം എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒന്ന് രണ്ട് മൊമെൻറ്റ്സ് എങ്കിലും പ്രേക്ഷകന് സമ്മാനിക്കാൻ ആസ് എൻ ആക്ടർ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെയാണെങ്കിൽ ഈ നല്ല സിനിമയ്ക്ക് കിട്ടുന്ന എല്ലാ കയ്യടിയും അതോടൊപ്പം തന്നെ പൃഥ്വിരാജ് എന്ന് പറയുന്ന അഭിനേതാവിന് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് കിട്ടുന്ന കയ്യടി കൂടിയാകുമ്പോൾ അവിടെ ആക്ടർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു ഘട്ടം കൂടിയാണത്.
അല്ല, സി, നമ്മൾ ഭയങ്കര സെൽഫിഷാണ് ആസ് എൻ ആക്ടർ ഞാൻ. അപ്പോൾ ഞാൻ എപ്പോഴും ഡെസ്പറേറ്റ് ആയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സക്സസിന് വേണ്ടിയാണ്. എഗെയിൻ ഞാൻ എല്ലാ നടന്മാർക്കും വേണ്ടി സംസാരിക്കുകയല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാവരും അതായിരിക്കും, ഒരു വിൻഡിക്കേഷന് വേണ്ടിയായിരിക്കും എല്ലാവരും ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊക്കെ നിരന്തരമായി നിരാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എൻ്റെ കരിയറിൽ തുടക്കത്തിൽ. തുടക്കമല്ല, കുറച്ച് കഴിഞ്ഞ്, അതായത് അന്ന് ഞാൻ സിനിമയിൽ വന്ന സമയത്ത് എൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും അസോസിയേറ്റ് ഡയറക്ടേഴ്സും ആയിരുന്നവർ പിന്നീട് സ്വതന്ത്ര സംവിധായകരായി സ്വപ്നം കണ്ടു തുടങ്ങിയപ്പോൾ അവരൊക്കെ എന്നെ പോലുള്ള ആക്ടേഴ്സിനടുത്താണ്.
അതൊരു ഫ്രീഡം കൂടിയായി
അപ്പോൾ നമ്മളൊക്കെ സ്വപ്നം കണ്ടിരുന്ന സിനിമകളുണ്ട്. അപ്പോൾ അത്തരം സിനിമകളാണ് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. പക്ഷേ അത്തരം സിനിമകളാണ് വർഗം, വാസ്തവം. അപ്പോൾ പപ്പേട്ടന് ഞാൻ നന്ദനത്തിൽ പോയപ്പോൾ പപ്പേട്ടൻ അതിൻ്റെ അസിസ്റ്റൻ്റാണ്. അപ്പം അന്ന് തുടങ്ങിയ സുഹൃത്ത് ബന്ധമാണ് പിന്നീട് അമ്മക്കിളിക്കൂടിൽ നിന്ന് അവസാനിക്കുന്നതും പിന്നീട് പപ്പേട്ടനെ സ്വന്തമായ ഒരു തിരക്കഥ എഴുതാൻ പ്രേരിപ്പിക്കുന്നതും അത് വർഗം എന്ന് പറയുന്ന, അതെ, വർഗം എന്ന് പറയുന്ന സിനിമയാകുന്നതും.
അവാർഡ് ലഭിക്കുന്ന വാസ്തവത്തിലെത്തുന്നതും.
ആ സിനിമകളൊന്നും ഓടിയിട്ടില്ല ആക്ച്വലി, അതൊന്നും ഓടിയിട്ടില്ല. ഞാൻ വർഗം എന്ന് പറഞ്ഞ സിനിമ എടുത്ത് നമ്മൾ ഭയങ്കര സ്വപ്നതുല്യമായ സിനിമയെ കണ്ട് നമ്മുടെ ഒരു ഡ്രീം ഫിലിമാണെന്നൊക്കെ പറഞ്ഞ് തിയേറ്ററിൽ ഇറങ്ങിയത് ഓടാതായി.
നമ്മൾ നിരാശപ്പെട്ട് ആക്ച്വലി വാസ്തവം എന്ന് പറയുന്ന സിനിമ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്നത് ഇതെങ്ങനെയെങ്കിലും ഓടിക്കണം, ഇതൊരു ഓടുന്ന സിനിമയാണ്, 100 ദിവസം ഓടണമെന്നുള്ളൊരു ഭയങ്കര തീവ്രമായ ശ്രമമായിട്ടാണ് വാസ്തവം ചെയ്യുന്നത്. അതിനും എനിക്ക് അവാർഡൊക്കെ കിട്ടി, പക്ഷെ പടം ഓടിയില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര നിരാശ സമ്മാനിച്ചിട്ടുണ്ട്. മറുവശത്ത് നമ്മൾ അത്രത്തോളം കൺവിക്ഷനൊന്നും ഇല്ലാതെ ചെയ്യുന്ന ചില സിനിമകൾ വലിയ വിജയങ്ങളാകുമ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. അപ്പം അടുത്ത ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ഒരാളൊന്നൊരു കഥ പറയുമ്പോൾ ഞാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് ഞാൻ അപ്പോൾ എൻ്റെ കരിയറിലും അങ്ങനെ ഒരു ഭയങ്കര ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു.
അടുത്ത എന്ത് സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്.
ആ സ്ട്രഗിളിൻ്റെ ഭാഗമായി പരാജയങ്ങളുണ്ടായിട്ടുണ്ട്, വിജയങ്ങളുണ്ടായിട്ടുണ്ട്. പുതിയ മുഖം, പോക്കിരി രാജാക്ക ആ സ്ട്രഗിളിൻ്റെ ഭാഗങ്ങളായി ഉണ്ടായ വിജയങ്ങളാണ്. പരാജയങ്ങൾ ഒരുപാടുണ്ട്. അടുത്ത കാലത്ത് ഞാൻ ഇതിനു ഞാനൊരു കഴിഞ്ഞൊരു 2 വർഷമായിട്ട് ഞാൻ ആ സ്ട്രഗിൾ ഞാൻ തോൽവി സമ്മതിച്ചു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ ഞാൻ അഭിനയിക്കുന്നു.
അപ്പോൾ സക്സസ് ഫോളോ ചെയ്യണോ അതോ പെർഫോമൻസ് ഓറിയൻറ്റഡ് റോൾ വേണോ എന്നുള്ള നിർബന്ധത്തിൽ
ഇല്ല, ഞാൻ സക്സസിനെ പിന്തുടർന്നുള്ള ആ സ്ട്രഗിളാണ് ഞാൻ തോൽവി സമ്മതിച്ചു എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ ഒരു കഥ കേൾക്കുമ്പോൾ എനിക്കിഷ്ടപ്പെട്ടാൽ അത് ഞാൻ അഭിനയിക്കുന്നു. ആ സിനിമകൾ ഓടിയാൽ അതെൻ്റെ ഭാഗ്യം, ഓടിയില്ലെങ്കിൽ എനിക്ക് നിരാശയില്ല. അതിനെ അങ്ങനെ സമീപിക്കാനേ ഇനി നിവർത്തിയുള്ളൂ. കാരണം ഞാൻ ഇനിയിപ്പോൾ ഒരു പുതുമുഖ നടനൊന്നുമല്ല, ഞാൻ അഭിനയിച്ചു തുടങ്ങി 10-12 വർഷമായി.
പ്രേക്ഷകർക്കും അതൊരു ഗ്യാരണ്ടീഡ് ആയത് പൃഥ്വിരാജിനെ വിശ്വസിച്ച് തിയേറ്ററിൽ കയറാമെന്നുള്ളൊരു ഉറപ്പ് കൂടിയായി
അങ്ങനെ ഒരു വിശ്വാസം വേണ്ട.
മാറും, അത്തരത്തിൽ സെലക്ഷൻ വരുമ്പോൾ.
അല്ല, അങ്ങനെ ഞാൻ പറയുന്ന അങ്ങനെ ഒരു ഉറപ്പും വേണ്ട എന്നുള്ളതാണ്. കാരണം ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ പ്രേക്ഷകന് ഇഷ്ടപ്പെടാതെ പോവുക എന്ന് പറയുന്നത് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്, അതിനിയും സംഭവിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് ഏറ്റെടുക്കുന്ന ചില സിനിമകൾ ഞാൻ മനസ്സിൽ കാണുന്നത് പോലെ ചിത്രീകരിക്കപ്പെടാതെ പോവുക എന്ന് പറയുന്നത് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്, അത് ഇനിയും സംഭവിക്കും. അതിനൊന്നും ഒരു രക്ഷപ്പെടൽ ഒരു നടനും ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞ എൻ്റെ വ്യക്തിപരമായ സമീപനം ഈ ഒരു ഹിറ്റ് ഫോർമുല അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു ഹിറ്റ് സിനിമയെ ഡിസൈൻ ചെയ്യുക എന്ന സ്ട്രഗിളിൽ നിന്ന് ഞാനിപ്പോൾ മോചിതനായിരിക്കുകയാണ്. അപ്പോൾ അതൊരു
എന്നാൽ അതേസമയം ഒരു ലക്ഷ്യമുണ്ട്, ഭൂരിപക്ഷത്തിൻ്റെ തൃപ്തിയും നിൽക്കട്ടെ, അതിനോടൊപ്പം അഭിനേതാവെന്ന രീതിയിൽ അംഗീകരിക്കണം. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഒരു അംഗീകാരം,
ഇല്ല, ഞാൻ അതിനെ അങ്ങനെ ഒന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞ ഞാൻ ഇന്ന വേ ഇതൊരു വളരെ സ്വാർത്ഥമായ ചിന്തയാണെന്ന് കണക്കാക്കിക്കോളൂ. കാരണം എനിക്ക് അഭിനയിക്കാൻ ഞാനത് എൻജോയ് ചെയ്യും, ഈ സിനിമ ഉണ്ടാകുന്ന പ്രോസസ്സ് ഞാൻ എൻജോയ് ചെയ്യും എന്ന് തോന്നുന്ന സിനിമകളിൽ മാത്രമേ ഞാനിനി അഭിനയിക്കാൻ പോകുന്നുള്ളൂ. ആ സിനിമകൾ ഇപ്പം ഞാൻ അടുത്തിടയ്ക്കായി ചെയ്യുന്ന 2-3-4 സിനിമകൾ ഹിറ്റാവുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ചെയ്ത 3-4 സിനിമകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഹിറ്റല്ലായിരുന്നുവെങ്കിൽ പോലും എനിക്ക് നിരാശയില്ല. കാരണം ഞാൻ അതിനെ അങ്ങനെയല്ല സമീപിച്ചിട്ടില്ല. ഞാൻ ഈ സിനിമ ഹിറ്റാകണം എന്നുള്ളൊരു ഡിസൈനൊന്നും അതിൻ്റെ പിറകിലില്ലായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ മെമ്മറീസ് കാണുമ്പോഴും അറിയാം, അതിനകത്തൊരു കമേഴ്ഷ്യൽ സിനിമ, ഇതിനൊരു നമ്മൾ ആൾക്കാരെ എൻജോയ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനകത്തൊരു പാട്ടിടുകയോ അല്ല അതിനു വേണ്ടി ഒരു ഫൈറ്റ് ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒരു ഫ്ലേവേഴ്സ്, അങ്ങനെ ഒരു
മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമയാണെങ്കിലും അത് തന്നെയാണ്, സെല്ലുലോയിഡ് ആണെങ്കിലും അത് തന്നെയാണ്, അയാളും ഞാനും തമ്മിൽ എന്ന് പറയുന്ന സിനിമയാണെങ്കിലും ഒക്കെ അത് തന്നെയാണ്. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
വ്യക്തിപരമായ കൺഫ്യൂഷൻ മാറി. അങ്ങനെയുള്ള.
അല്ല, എനിക്കിപ്പോൾ അതെ, ഞാൻ പറഞ്ഞ ഈ 4 സിനിമകളും ഓടിയിട്ടില്ലായിരുന്നുവെങ്കിലും എനിക്ക് നിരാശ, കാരണം ഞാൻ അതിനെ പിന്തുടർന്നായിരുന്നില്ല ഈ സിനിമകളിലേക്ക് എത്തിയത്.